ശബരിമല സന്നിധാനത്തിൽ മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിന് തൊട്ടു പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അതിപവിത്രമായൊരു സ്ഥലമുണ്ട്, മണിമണ്ഡപം. ശബരിമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്നത് മണിമണ്ഡപത്തെയാണ്. ഐതിഹ്യപ്രകാരം അയ്യപ്പസ്വാമി ശാസ്താ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിച്ചെന്ന് പറയപ്പെടുന്നത് ഇവിടെ വെച്ചാണ്. അയ്യപ്പനെ അവസാനമായി കണ്ട സ്ഥലമെന്നും സ്വാമി സമാധിയിലിരിക്കുന്ന സ്ഥലമെന്നും മണിമണ്ഡപത്തെക്കുറിച്ച് പഴമക്കാർ പറയുന്നു. മകരജ്യോതി ദർശനത്തോടെ ആരംഭിക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിന്റെ പ്രധാന വേദിയും ഈ മണിമണ്ഡപമാണ്. മകരം 1 മുതൽ 5 വരെ ഇവിടെ നടക്കുന്ന കളമെഴുത്തുപാട്ടും ശബരിമലയിലെ അപൂർവമായ കാഴ്ചയാണ്. റാന്നി കുന്നക്കാട് കുറുപ്പന്മാരാണ് പരമ്പരാഗതമായി ഇവിടെ കളം വരയ്ക്കുന്നത്. ഓരോ ദിവസവും ഓരോ രൂപമാണ് കളത്തിൽ തെളിയുന്നത്. ബാലകൻ, വില്ലാളി വീരൻ, രാജകുമാരൻ, പുലിവാഹനൻ, ഒടുവിൽ തിരുവാഭരണ വിഭൂഷിതനായ ശാസ്താവ് എന്നിങ്ങനെ 5 ഭാവങ്ങൾ. മകരം 1 മുതൽ 4 വരെ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടി വരെ നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പിനെയാണ് സത്യത്തിൽ മകരവിളക്ക് എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ മകരം 5-ാം തീയതി നടക്കുന്ന എഴുന്നള്ളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അന്ന് ഭഗവാൻ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നു. ജീവസമാധിയായ ഭഗവാനെ കൊമ്പൻ മീശയുള്ള വീരയോദ്ധാവിന്റെ ഭാവത്തിലുള്ള തിടമ്പിലേക്കാണ് അന്നേ ദിവസം ആവാഹിക്കുന്നത്. പന്തളത്ത് നിന്നും വരുന്ന തിരുവാഭരണ പെട്ടികളിൽ തലപ്പാറമലയെയും ഉടുമ്പാറമലയെയും പ്രതിനിധീകരിക്കുന്ന കൊടികളും കുടകളും ഈ എഴുന്നള്ളത്തിന് അകമ്പടിയാക്കുന്നു. തലപ്പാറമലയുടെ വിജയക്കൊടിക്ക് ചുവന്ന മുത്തുക്കുടയും ഉടുമ്പാറമലയുടേതിന് കറുത്ത മുത്തുക്കുടയുമാണ് പിടിക്കുന്നത്. പലപ്പോഴും ഇത് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്താണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ഇത് മണിമണ്ഡപത്തിൽ നിന്ന് സാക്ഷാൽ അയ്യപ്പസ്വാമി തന്റെ ഭക്തരെ യാത്രയാക്കാനായി ശരംകുത്തി വരെ എത്തുന്ന ചടങ്ങാണ്. ശരംകുത്തിയിലെത്തി നായാട്ടുവിളി നടത്തിയ ശേഷം സ്വാമി തിരികെ മണിമണ്ഡപത്തിലേക്ക് മടങ്ങുന്നു. പക്ഷേ ആ മടക്കയാത്ര നിശബ്ദമാണ്. തീവെട്ടികൾ അണച്ച് വാദ്യമേളങ്ങളില്ലാതെയാണ് ഭഗവാൻ മടങ്ങുന്നത്. തന്റെ കൂടെയുള്ള ഭൂതഗണങ്ങളും മലദൈവങ്ങളും അനുഗമിക്കുന്നത് കൊണ്ടാണ് ഈ നിശബ്ദത എന്നാണ് വിശ്വാസം. തന്റെ ആയുധങ്ങളെല്ലാം ശരംകുത്തിയിൽ ഉപേക്ഷിച്ച് അയ്യപ്പൻ വീണ്ടും യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് ഈ ചടങ്ങ് സൂചിപ്പിക്കുന്നത്. പെരുന്നാട് കക്കോട് കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും പന്തള രാജാവ് ശബരിമല ക്ഷേത്രം പണിതുവെന്നും പണ്ട് ഉത്സവത്തിന്റെ പകുതി ദിനങ്ങൾ പെരുന്നാട്ടിലായിരുന്നു നടന്നുകൊണ്ടിരുന്നതെന്നും ചരിത്രം പറയുന്നു. മകരം 7-ന് തിരുവാഭരണങ്ങൾ പെരുന്നാട് ക്ഷേത്രത്തിൽ ചാർത്തുന്നതോടെ ആ ചരിത്ര സ്മരണകളും പുതുക്കപ്പെടുന്നു. സ്വാമി ശരണമയ്യപ്പ. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നവർക്കും this NIGHT OF MYSTERY signing off.